നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പനിയൊക്കെ ആയിട്ട് പനിയൊക്കെ പിടിച്ച് കിടന്നിട്ട് എഴുന്നേറ്റ് വന്നു എന്നാരും വിചാരിക്കല്ലേ. പനിയെ കുറഞ്ഞു കേട്ടോ. പിന്നെ പനി വരാൻ കാരണം നമ്മുടെ യൂറിനറി ഇൻഫെക്ഷനാണ്. നമ്മളിങ്ങനെ ഓയിലൊക്കെ കുറേ മണിക്കൂറുകൾ കൊണ്ട് അല്ലേ പതുക്കെ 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 തീയുടെ അടുത്ത് നിന്ന്, നമ്മൾ ഗ്യാസിലല്ലല്ലോ വെക്കുന്നത്, നമ്മൾ വിറക് വെച്ചല്ലേ ഓയിൽ തയ്യാറാക്കുന്നത്. ഗ്യാസിൽ വെച്ച് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല നമ്മുടെ ഓയിൽ. അപ്പോൾ പതുക്കെ പതുക്കെ ഇളക്കി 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 ഒരു അഞ്ചാറ് മണിക്കൂർ കൊണ്ടാണ് ഞാൻ കുറേ അധികം ഓയിൽ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളുടെ അടുത്ത്, നമ്മൾ രാത്രി സമയങ്ങളിലാണ്. അപ്പോൾ നന്നായിട്ട് നിന്ന് അപ്പം ഉറക്കം, പിന്നെ വയറേലോട്ടല്ലേ നമുക്ക് ചൂട് ചെല്ലുന്നത്. അങ്ങനെയൊക്കെയാണ് എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞ സാധനം വന്നത്. അല്ല ഇന്ന് വരെയും എനിക്ക് അങ്ങനെ ഒരു ഇത് വരാത്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്, അതിനോടനുബന്ധിച്ചാണ് എനിക്ക് പനി വന്നത്. പിന്നെ എനിക്ക് ബാക്കിലായിട്ട് വേദന വന്നു, അടിവയറ്റ് വേദന വന്നു. ഇതൊക്കെ ലക്ഷണം കണ്ടാൽ ഓടിക്കോണേ, എല്ലാവരോടും ഞാൻ പറയുക കേട്ടോ. നമുക്ക് പിന്നെ പിന്നെ ഒരുപാട് കാര്യങ്ങൾ, പിന്നെ അങ്ങോട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്താൽ അതിനെ ഒന്ന് നോർമലാക്കി കൊണ്ടുവരാൻ പറ്റുന്നത്. പിന്നെ നമ്മൾ അറിയാതെ എങ്ങാനും അറിഞ്ഞില്ല, ഇപ്പം എന്നെപ്പോലെ അറിയാതെ ഇതങ്ങ് തുടർന്ന് വെള്ളം കുടിയുണ്ട് എന്നാലും നമ്മൾ അതിനായിട്ട്, അതായത് ബാലരി വെള്ളം, കുറേ പാല് കുടിച്ചാൽ നല്ലതാണ് കേട്ടോ. തണുപ്പ് ചെല്ലുന്ന സാധനങ്ങളെല്ലാം നല്ലതാണ്. പക്ഷേ എനിക്ക് പനിക്കായിട്ട് ഒരു ഗുളികയും തന്നില്ല ഡോക്ടർ കേട്ടോ, ഒരു ഗുളികയും തന്നില്ല. പക്ഷേ പനിയെല്ലാം പമ്പ കിടന്നു. രണ്ട് ദിവസം എന്നെ ശരിക്കും പഠിച്ചു പനിച്ചു കിടന്നു. ഞാൻ ഒരു ദിവസം ഫുള്ള് ഞാൻ കിടന്നു. അതെന്താണെന്നറിയാൻ മേലായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് ഒരു പാരസെറ്റമോൾ കഴിച്ചു കേട്ടോ. പക്ഷേ എനിക്കങ്ങനെ പാരസെറ്റമോൾ ഞാൻ കഴി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഒരു വിഷമമുള്ള ആളാണ്. പക്ഷേ ഞാൻ അന്ന് അതുപോലെ പനിച്ചിട്ട് കഴിച്ചു. പിന്നെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞല്ലേ ഇത് അവർക്ക് ലക്ഷണം കണ്ടപ്പോഴേ അവർ പറഞ്ഞു ഇത് ടെസ്റ്റ് ചെയ്തുകൊണ്ട് വാ എന്നും പറഞ്ഞ് നമ്മളങ്ങനെ പോയതും പിന്നെ അറിഞ്ഞതും ഒക്കെ. പിന്നെ യൂറിൻ കൾച്ചർ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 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 കുറേ കാര്യങ്ങൾ. പിന്നെ ആൻറ്റിബയോട്ടിക് എടുക്കണോ വേണ്ടയോ എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. അപ്പം പിന്നെ മൂന്ന് ദിവസത്തിന് എടുക്കണം എന്ന് തന്നെ ഡോക്ടർ പറഞ്ഞു കേട്ടോ. അപ്പം പിന്നെ മൂന്ന് ദിവസത്തിന് ആൻറ്റിബയോട്ടിക് ഉണ്ട്, ഒരുപാട് കുറവുണ്ട്. പിന്നെ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ദിവസം പനിച്ച് കിടന്നതിൻ്റെ നല്ലൊരു ക്ഷീണമായിരുന്നു. പിന്നെ ഇപ്പം ആക്റ്റീവായി കേട്ടോ. പിന്നെ കുളി കഴിഞ്ഞ് കണ്ണൊക്കെ എഴുതി ഒരു ഐബ്രോസൊക്കെ ഒന്ന് വരച്ചു, ഒരു പൊട്ടൊക്കെ തൊട്ട്, പൗഡറൊന്നും ഇട്ടില്ല കേട്ടോ, ഒന്നും ഇട്ടില്ല മുഖത്ത്. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്തപ്പോൾ തന്നെ ഒരു പകുതി ആക്റ്റീവായി നമ്മൾ അല്ലേ. എപ്പോഴും എനിക്ക് പിന്നെ വേറൊരു കാര്യമുണ്ട്, അയ്യോ പനിയാണേ അങ്ങ് ചുരുണ്ടുകൂടി അങ്ങ് കിടക്കുക എപ്പോഴും പകലെനിക്ക് ഒന്നും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പിന്നെ അങ്ങനെ പനി, അയ്യോ ഇവിടെ വേദന ഇവിടെ വേദന, പനിയാണേ പനിയാണേ എന്നും പറഞ്ഞ് അങ്ങനെ കിടക്കുന്ന എനിക്കിഷ്ടം. പക്ഷേ ഒരു ദിവസം എന്നെ അട്ടപ്പട്ടലം കിടത്തി. എനിക്ക് പറ്റുകയില്ല, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുകയില്ലായിരുന്നു. ദേഹത്തിന് വേദന, ദേഹത്തിനങ്ങോട്ട് വേദന വന്ന് ഭയങ്കരമായിട്ട് കേട്ടോ. ഈ അടിവയറ്റ് വേദന, ഇങ്ങനെ കാലിൻ്റെ കാലിന് വേദന, അതൊക്കെ എനിക്ക് വന്നപ്പോഴാണ് ഞാൻ ചാടി എഴുന്നേറ്റ് ഹോസ്പിറ്റലിൽ പോയതല്ലേ. ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ ഭയങ്കര മടിയുള്ള ആളാണ്. അങ്ങനെ പോയപ്പം ഏതായാലും സാരമില്ല, കുറച്ച് മരുന്നൊക്കെ കഴിക്കേണ്ടി വന്നു. എന്തായാലും അതൊക്കെ നിൽക്കട്ടെ, നമുക്ക് നല്ലൊരു വീഡിയോ വേണ്ടേ. നമുക്ക് എന്നോട് എന്നോട് ഒരുപാട് പേരിപ്പം ഈ ഒരു ടൈമിൽ, അതായത് ഈ ഒരാഴ്ചക്കുള്ളിൽ ചോദിച്ചിരിക്കുന്ന കാര്യമാണ് ഈ ഈ കവളയിലൊക്കെയുള്ള കുണ്ടും കുഴിയും കുണ്ടും കുഴിയും, അതായത് മുൻപ് ആക്നെ പോലെ മുഖക്കുരു പോലെ ഒക്കെയുള്ള വന്നിട്ട് വന്ന ഈ പാടുകൾ, കുഴികൾ കാണത്തില്ല ചിലരുടെ ഫേസിൽ രണ്ട് കവളിലും അങ്ങനെയുള്ള കുഴികൾ, അതായത് ചിലരുടെ ഇങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായല്ലോ. ആ പിന്നെ ചോദിച്ചവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആയത് കേട്ടോ. അപ്പം അത് മാറാനായിട്ട് നമുക്ക് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഒരു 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 ചെറിയ ഒരു റെമഡിയാണ്. പക്ഷേ നിങ്ങളുടെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു കാര്യമാണ്. പക്ഷേ അത് ഏറ്റവും പ്രയോജനപ്പെടുന്നതും ഏറ്റവും യൂസ്ഫുൾ ആകുന്നതുമായിട്ടുള്ളൊരു വീഡിയോയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവരും പിന്നെ പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഓയിൽ, ശുഭാസ് ബ്രൈറ്റനിങ് ഓയിൽ, എൻ്റെ ഓയിൽ തേച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ പായ്ക്കുകളും പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യാവോ, വീട്ടിൽ തന്നെ ഇരുന്ന് പിന്നെ ഓരോരുത്തരുമൊക്കെ ഇങ്ങനെ പറയുന്ന വീഡിയോ ചെയ്യാവോ, അല്ല സോറി വീഡിയോ അല്ല, പായ്ക്കുകൾ ഇങ്ങനെ ഫേസിലിടാവോ എന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ എന്നും ഓയിൽ, ഇന്നും ഞാൻ മുഖം നിറച്ച് ഓയിൽ തേച്ച് കുളിച്ചയാളാണ് ഇന്ന്. പക്ഷേ ഞാൻ പായ്ക്ക് കാണിക്കുന്നില്ല, അത് തണുപ്പുള്ള പായ്ക്കാണ്. ഈ പനിയെങ്ങാനും തിരിച്ച് വന്നാൽ എന്ത് ചെയ്യും, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ പനിയെല്ലാം പോയിരിക്കുവാണ്. അപ്പോൾ അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് പനിയൊക്കെ ആകുന്നതിന് മുന്നേ തന്നെ ഓയിൽ മുഖത്തിടുന്ന വീഡിയോയും ഞാൻ നിങ്ങളെ കാണിക്കും, പായ്ക്കിടുന്ന വീഡിയോയും ഞാൻ എൻ്റെ മുഖത്ത് തന്നെയല്ലേ കാണിക്കുന്നത്. എന്നിട്ട് എൻ്റെ മുഖത്ത് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? അപ്പോൾ നിങ്ങളും അതങ്ങ് കരുതിയാൽ മതി. അപ്പോൾ പിന്നെ നമ്മൾ പറയുന്ന ഓരോന്നും ഇത് ഓയിലി സ്കിന്നാണോ ഡ്രൈ സ്കിന്നാണോ എന്നൊക്കെ നിശ്ചയിക്കേണ്ട അവനവൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പായ്ക്കെന്ന് പറഞ്ഞാൽ നന്നായിട്ട് പഴുത്ത തക്കാളി തക്കാളി നമ്മുടെ ചെറിയ ജാറിൽ, മിക്സിയുടെ ചെറിയ ജാറിൽ നന്നായിട്ടൊന്ന് ഒരെണ്ണം എടുത്താൽ മതി. നല്ല നല്ലതായിട്ട് വാഷ് ചെയ്തിട്ട് വേണം തക്കാളി, അങ്ങനെയുള്ള എല്ലാ വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അത് എടുത്ത് നന്നായിട്ട് അരച്ച് അതിൻ്റെ പ്യൂരി മാറ്റി വയ്ക്കുക. പിന്നെ നമ്മൾ എടുക്കേണ്ടത് ഓട്സാണ്. ഓട്സ് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ട് അതും മാറ്റി വയ്ക്കുക.
പിന്നെന്താ വേണ്ട, നമ്മുടെ തൈര്. തൈര് അല്ലേ ശുഭാസ് Subha Nair വ്ലോഗിൻ്റെ ഒരു ഇത്. അപ്പോൾ നമ്മുടെ കുറച്ച് തൈരും കൂടെ എടുക്കുക. ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലേക്ക് നല്ലപോലെ ഒന്ന് നന്നായിട്ട് തേച്ച് തേച്ച് മസ് മസാജ് ഇല്ലെങ്കിലും നന്നായിട്ട് തേച്ച് കൊടുക്കുക. കണ്ണിൻ്റെ പുറത്തും കണ്ണിനടിയിലും മൂക്കിലും മൂക്കിൻ്റെ രണ്ട് സൈഡിലും ഇവിടെ. പിന്നെ നമ്മൾ എന്ത് മുഖത്തിട്ടാലും കഴുത്തേലും കൂടി ഇട്ടോണം, പറ്റുവാണെങ്കിൽ കയ്യേലും കൂടി ഇട്ടോണം കേട്ടോ. അപ്പം ഇതുപോലെ തേച്ച് കൊടുക്കുക. തേച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഗുണങ്ങൾ ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. ഓട്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫേസിനെ ക്ലീനാക്കാൻ ഏറ്റവും നല്ലതാണ്. നമ്മുടെ ഡസ്റ്റും ഡേർട്ടും കാര്യങ്ങളും നമ്മളിപ്പം മുഖത്തൊന്നും ഇടാതെ നമ്മൾ വെറുതെ കുളിക്കുമ്പോൾ മാത്രം സോപ്പിട്ടോ ഫേസ് വാഷ് ഇട്ടോ മുഖം കഴുകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും അവരുടെ മുഖത്ത് black heads, white heads, dust, dirt ഒക്കെ കാണും കേട്ടോ. അത് നിങ്ങൾക്കറിയത്തില്ല. അങ്ങനെ അഴുക്കിരുന്നിരുന്നിരുന്നാണ് വൈറ്റ് ഹെഡ്സ് എന്ന് പറഞ്ഞ സാധനം വരുന്നത്. നമ്മൾ ഫേഷ്യൽ ഇപ്പം പാർലറിൽ എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ആദ്യമേ ക്ലെൻസ് ചെയ്യും. ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞ് മുഖം നന്നായിട്ട് സ്ക്രബ് ചെയ്യും. സ്ക്രബ് ഇട്ട് കഴിഞ്ഞാണ് നമ്മൾ ഈ ബ്ലാക്ക് ഹെഡ്സ് റിമൂവറും കൊണ്ട് വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും എല്ലാം ഇങ്ങനെ എടുത്ത് കളയുന്ന അതെടുത്ത് കളയും. പിന്നെ മൂക്കിൻ്റെ ഈ സൈഡിൽ ഇങ്ങനെ ശരിക്കും അത് അത് ചെളിയാണ് ശരിക്കും. നമ്മൾ വെളിയിലോട്ടൊക്കെ ഇറങ്ങുമ്പം ഈ പൊടിപടലം, അന്തരീക്ഷത്തിലെ വണ്ടികളുടെ പുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടിഞ്ഞു കൂടി വന്നിരിക്കുന്നത് നമ്മുടെ മൂക്കിൻ്റെ സൈഡിൽ, മൂക്കിൽ, ചുണ്ടിൻ്റെ സൈഡിലൊക്കെയാണ് കേട്ടോ, കഴുത്തേലൊക്കെ ഉണ്ട്. നമുക്കത് നമ്മളത് ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ നമ്മൾ ഓട്സ് നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. നല്ല ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകി മുഖത്തിനൊരു കളർ വരുന്ന പോലെയുള്ള കാര്യമാണ് നമ്മൾ ഓട്സ്. നമ്മൾ ഓട്സിൻ്റെ കൂടെ തൈര്, തൈരറിയാലോ, എൻ്റെ വീട് എന്നെ കുറേ ജനങ്ങൾ അറിയപ്പെട്ടതും തൈരിൻ്റെ വീഡിയോ വൺ എം ആവാൻ പോകുന്നുണ്ട്. ജനങ്ങൾ കണ്ട് ഇപ്പോഴും എനിക്ക് കമൻ്റ് ഇടുന്നതാണ് ഒരു തൈരിൻ്റെ വീഡിയോ. അപ്പോൾ തൈരിൻ്റെ ഗുണം അതിന് മാത്രം ഗുണമാണ്. ഫേസിൽ നല്ല ലാക്റ്റിക് ആസിഡുണ്ട്. അപ്പോൾ അറിയാമല്ലോ, നമ്മുടെ ഫേസിന് കളർ വരുത്താനും ഫേസിന് ഗ്ലോ വരുത്താനും ഒക്കെ നല്ലതാണ് തൈര്. തൈരുണ്ട്. പിന്നെ തക്കാളി നീര്, തക്കാളിയുടെ ഗുണങ്ങൾ, തക്കാളി വെറുതെ ആണേലും മുഖത്തിട്ട് ഉരസണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സാമ്പാറും ഒക്കെ വെക്കുമ്പോൾ അതിൻ്റെ ഒരു പീസ് എടുത്ത് വെറുതെ നമ്മൾ വീട്ടമ്മമാർ, വീട്ടിലിരിക്കുന്നവർ, പാർലറിലൊന്നും പോവാത്തവർ, നമുക്കങ്ങനെ തേച്ച് കൊടുക്കാം. അതിൻ്റെയൊക്കെ ഗുണങ്ങൾ മുഖത്തറിയാൻ പറ്റും. ഇത് മൂന്നും കൂടെ ചേർന്നാലോ, അപ്പോൾ ഇത് മൂന്നും കൂടെ ചേർന്നിട്ടുള്ളൊരു പായ്ക്കാണ്. നമ്മളിങ്ങനെ കുണ്ടും കുഴികളും ചെറിയ ബ്ലാക്ക് സ്പോട്ട് ഇങ്ങനെയൊക്കെ എല്ലാം മാറി മുഖത്തിന് പൊതുവേ പറഞ്ഞാൽ ഇത് മൂന്നും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് ഒരു ഇരുപത് മിനിറ്റ് വെച്ചുകൊണ്ടിരുന്നതിന് ശേഷം കഴുകിക്കളഞ്ഞാൽ മുഖത്തിന് നല്ലതായിട്ട് നന്നായിട്ട് മാറ്റം വരും. നിങ്ങൾ ചെയ്ത് നിങ്ങൾ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ തന്നെ കമൻറ്റായിട്ട് തന്നെ അറിയിക്കണം. പിന്നെ പിന്നെന്താ, പിന്നെ ഓയിൽ തേക്കുന്നവർ ചോദിക്കുന്ന കാര്യമാണ് ഇങ്ങനത്തെ പായ്ക്കുകൾ ഇടാവോന്ന്. ഒരു കുഴപ്പമില്ല, ഇട്ട് കൊടുക്കാം. ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകണ്ടേ നമ്മുടെ മുഖത്തെ, അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഒരു ചെറിയ വീഡിയോയാണ് കേട്ടോ. അപ്പം എല്ലാവരും കണ്ടിട്ട് കമൻറ്റൊക്കെ ഇടണം. എൻ്റെ അടുത്ത് പനി കുറഞ്ഞോ കുറഞ്ഞോ ശുഭയെ റെസ്റ്റ് എടുക്കുന്നെന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ, പ്രത്യേകിച്ച് എൻ്റെ ജോയി ആൻറ്റി, ആൻറ്റിക്ക് എന്നെ ശരിക്കും മനസ്സിലായി, എന്നെ ശരിക്കും പഠിച്ചു വെച്ചപ്പോൾ ഒരമ്മമാർക്ക് മക്കളെ എങ്ങനെയാണ് മനസ്സിലാക്കുന്ന തരത്തിൽ എന്നെ എൻ്റെ ആൻറ്റി മനസ്സിലാക്കുക കേട്ടോ. ഒന്ന് രണ്ട് മാസം മുന്നേ ആൻറ്റി പറയുന്നുണ്ട്, മക്കളെ നിൻ്റെ മുഖത്ത് ക്ഷീണമുണ്ട് കേട്ടോ. എനിക്ക് അന്നൊക്കെ ഈ യൂറിനറി ഇൻഫെക്ഷൻ കാണും, ഞാൻ എനിക്ക് അറിയത്തില്ലല്ലോ, നമുക്ക് കൂടി കഴിയുമ്പോഴല്ലേ അതിൻ്റേതായ മൂത്രമൊഴിക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇത് വന്നിട്ടുള്ളവർക്ക് മനസ്സിലാകും, അറിയാൻ പറ്റുന്നത്. പക്ഷേ എനിക്ക് ശരിക്കും ക്ഷീണമുണ്ട്, എന്നെ കാണുന്നവർ പറയുന്നുണ്ട്. അപ്പോൾ എന്നെ ഇതിൽ കൂടെ കാണും. അപ്പോൾ എൻ്റെ വിചാരം എന്താണെന്നറിയോ, ഞാൻ ഒരു നേരമേ ചോറ് കഴിക്കുന്നുള്ളൂ, ഞാൻ ശരിക്കും ഭക്ഷണം കുറച്ചു, അങ്ങനെ ഒരുപാട് വെള്ളം കുടിക്കുന്നു, അപ്പം ശരീരത്തിൻ്റെ വെയിറ്റ് എൻ്റെ കുറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഞാൻ ഡയറ്റൊക്കെ ചെയ്ത് എൻ്റെ ശരീരം മെലിയുന്നതാന്നുള്ള ഗമയ്ക്കിരിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഒരു സാധനം വന്നാണ് ഞാൻ മെലിഞ്ഞെങ്കിൽ മെലിഞ്ഞത്. അപ്പോൾ എൻ്റെ ആൻറ്റി എന്നോട് എപ്പോഴും പറയും കേട്ടോ, ജോയി ആൻറ്റിയെ, നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ആൻറ്റി പറയുമായിരുന്നു, മക്കളെ ക്ഷീണം കൊണ്ട് മുഖത്ത് റെസ്റ്റ് എടുക്കണം, റെസ്റ്റ് എടുക്കണം. രാത്രിയിലൊക്കെ ഉറക്കളയ്ക്കുമ്പോൾ ഉറക്കളച്ചിരുന്ന് ഞാൻ ഓയിലിൻ്റെ അഡ്രസ്സ് എഴുതുമ്പോൾ ആൻറ്റി എൻ്റെ അടുത്ത് പറയും, അങ്ങനെ ഉറക്കളച്ചൊന്നും എഴുതണ്ട, രാവിലെ എഴുതാന്നൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയും കേട്ടോ. ദൈവമേ, ദൈവം ഒരു അമ്മമാർ പറയുന്നതിലും തുല്യമായിട്ടിങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു. ഇന്നലെ എന്നെ കുറേ ഉപദേശിച്ചിട്ടുണ്ട് ഓരോ കാര്യങ്ങളൊക്കെ, ഞാൻ അതുപോലൊക്കെ ചെയ്തോളാം ആൻറ്റി. പിന്നെ പനിയെല്ലാം കുറഞ്ഞു, ഇപ്പം കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ അസുഖമാണെന്നും പറഞ്ഞ് എനിക്കിങ്ങനെ ഇരിക്കുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യവുമില്ല. ദൈവമേ, അസുഖമൊന്നും വരാതിരിക്കട്ടെ, എല്ലാവർക്കും അസുഖമൊന്നും വരാതിരിക്കട്ടെ. അതുകൊണ്ട് ഞാൻ എന്നും ഞാൻ കുളിച്ച്, രണ്ട് നേരമെന്ന് പറയുന്ന പോലെ ഞാൻ കുളിച്ചു. പനി പനിച്ച് കിടന്നില്ലേ, എന്നാലും ഞാൻ ഉച്ച സമയത്ത് എഴുന്നേറ്റ് കുളിച്ച് കേട്ടോ. എനിക്ക് കുളിക്കാതെ ഒട്ടും എനിക്ക് പറ്റത്തില്ല, അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു ദിവസം കിടന്നു, അന്ന് ഞാൻ കുളിച്ചു. പക്ഷേ എല്ലാവരും പറഞ്ഞു പനിയാ കുളിക്കുക, പക്ഷേ യൂറിനറി ഇൻഫെക്ഷൻ കൊണ്ട് വന്ന പനിയാണ്, പനിയെന്ന് പറഞ്ഞ ഒരു അസുഖമില്ല. അപ്പോൾ അതിനെ മാറ്റാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു, ആൻറ്റിബയോട്ടിക് എടുത്തു, അങ്ങനെ അതും മാറി കേട്ടോ. അതിൻ്റെയും കാര്യങ്ങളൊക്കെ മാറി. അപ്പം നമുക്ക് മനസ്സിലാകും രണ്ട് ദിവസം കൊണ്ട് ഗുളികയെല്ലാം കഴിച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇതുവരേക്കും ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ.